കഴിഞ്ഞ സീസണിലെ എണ്ണം പറഞ്ഞ നല്ലൊരു കൂട്ടുകെട്ടായിരുന്നു thiruvambady chandrasekharan mannarkadu sasiyettan. ഈ കൂട്ടുകെട്ട് അവസാനിക്കാൻ കാരണമെന്തായിരുന്നു? കുറച്ച് ദിവസങ്ങളായി ആനക്കേരളം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് thiruvambady chandrasekharan mannarkadu sasiyettan കൂട്ടുകെട്ടിന് വിരാമം എന്നത്. 18 വർഷത്തോളം ഒരു സ്വകാര്യ വ്യക്തിയുടെ ആനയിൽ പണിയെടുത്ത ശശിയേട്ടന് ദേവസ്വം വക ആന പറ്റില്ലെന്നുമാണ് ഇപ്പോഴത്തെ ചർച്ച. എന്നാൽ sasiyettan ദേവസ്വം വക ആനയിൽ നിന്നിറങ്ങിയത് സ്വകാര്യ ആന ഉടമകൾക്കും വേണ്ടിയാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ ആനയിൽ എത്രയും പെട്ടെന്ന് ചാർജ് എടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.